ഐപാഡ് 10-ൽ മൈൻക്രാഫ്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആപ്പ് സ്റ്റോറിലേക്ക് പോവുക. എന്നിട്ട് അവിടെ സെർച്ച് ബാറിൽ മൈൻക്രാഫ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അവിടെ സെർച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൈൻക്രാഫ്റ്റ് എന്നവിടെ കാണാവുന്നതാണ്. അതിൽ ഇൻ ആപ്പ് പർച്ചേസിൽ ക്ലിക്ക് ചെയ്യുക. അത് ടച്ച് ID ചോദിക്കും, നമ്മളത് ഫിംഗർ പ്രിൻ്റ് കൊടുക്കുക. Purchase in progress. Open your UPI app to approve this purchase. If you have already done so, it may take a moment for the transaction to complete. അവിടെ ഓക്കെ കൊടുക്കുക. പേയ്മെൻറ്റ് പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള അവിടെ ക്ലിക്ക് ചെയ്യുക. മൈൻക്രാഫ്റ്റ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് മൈൻക്രാഫ്റ്റ് ആപ്പ് ആക്സസ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ മൈൻക്രാഫ്റ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. Minecraft would like to send you notification, അത് അലോ കൊടുക്കുക. Ask app not to track, അത് അലോ കൊടുക്കുക. Minecraft would like to find and connect to devices on your local network, അത് അലോ കൊടുക്കുക. Adjust the sliders until the four corners fit the edge of your screen. ഈ നാല് കോർണറിലും കാണുന്ന ആരോസ് നമ്മളെ സ്ക്രീനിൻ്റെ എഡ്ജിലേക്ക് ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുക.
കുറച്ച് ചെറുതാക്കി. കുറച്ച്.
ഓക്കെ, അപ്പോൾ നമ്മളത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ കൺഫേം കൊടുക്കുക. ഇനി നമ്മൾ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. ഇതിൽ രണ്ട് മോഡുകളുണ്ട്, survival mode, creative mode. Survival മോഡിൽ explore mysterious world where you build, collect, craft and fight monsters. Creative വേൾഡിൽ നമ്മൾ build and explore without limits. You can fly, have endless materials and can't be hurt by monsters. നമ്മൾ ക്രിയേറ്റീവ് മോഡിൽ ഏതാ ക്ലിക്ക് ചെയ്യേണ്ടതാക്കിയ?
സർവൈവൽ.
സർവൈവൽ മോഡിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിൽ പീസ്ഫുൾ, ഈസി, നോർമൽ, ഹാർഡ് ഉണ്ട്. നമുക്ക് ആദ്യം പീസ്ഫുൾ സെലക്ട് ചെയ്യാം.
ഈസി.
Choose control mode, joystick and tap to interact, D-pad and tap to interact, joystick and aim cross hair.
D pad എടുത്തു.
അതിൽ നമുക്ക് D-pad and tap to interact ഒന്ന് നോക്കി നോക്കാം. Online play is not rated. During online play, you might see chat messages or other users generate content that might not be suitable for all ages. Proceed കൊടുക്കുക. You have end. Okay, അപ്പോൾ മൈൻക്രാഫ്റ്റ് നമ്മൾ ഈസി മോഡിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കളിക്കാൻ നോക്കാം.
അപ്പോൾ നമ്മൾ വുഡ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ 3 ഡോട്ടിൽ ഞെക്കിയാൽ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യേണ്ട സാധനങ്ങൾ വരും. അപ്പോൾ ഓക്ക് പ്ലാങ്ക്സ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഓക്ക് പ്ലാങ്ക്സ് ഉണ്ടാക്കുക. എന്നിട്ട് ഒരു ക്രാഫ്റ്റിംഗ് ടേബിള് ക്ലിക്ക് ചെയ്തിട്ട് ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കുക. കുറച്ച് സ്റ്റിക്സും ഉണ്ടാക്കുക. എന്നിട്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ താഴെ വെച്ചിട്ട് നമ്മൾ ആ ക്രാഫ്റ്റിംഗ് ടേബിളിനെ ക്ലിക്ക് ചെയ്താൽ നമ്മൾക്ക് കുറേ ഓപ്ഷൻസ് വരും, എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. ഞാനിപ്പോൾ ചൂസ് ചെയ്യണത് പിക്കാക്സും പിന്നെ വുഡൻ ആക്സും. അപ്പോൾ വുഡൻ ആക്സായിട്ട് വുഡ് ഐറ്റംസൊക്കെ പൊട്ടിക്കാം. എന്നിട്ട് വുഡൻ പിക്കാക്സായിട്ട് നമുക്ക് മൈൻ ചെയ്യാം. നമ്മളിപ്പോൾ കോബിൾ സ്റ്റോൺ മൈൻ ചെയ്യാണ്. അപ്പോൾ നമ്മൾ 20 കോബിൾ സ്റ്റോൺ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മേലക്ക് ബിൽഡ് ചെയ്യാം. ജമ്പ് ചെയ്തിട്ട് ഡർട്ട് താഴെ വെക്കുക. അങ്ങനെ മേലക്ക് കയറും. എന്നിട്ട് ബാക്കി ബ്ലോക്സൊക്കെ പൊട്ടിച്ചാണ്ട് ഒരു സ്റ്റെയർ ഉണ്ടാക്കുക.
എന്നിട്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചിട്ട് നമുക്ക് സ്റ്റോൺ ഐറ്റംസ് വരും. പിന്നെ ഞാനുണ്ടാക്കുന്ന സ്റ്റോൺ പിക്കാക്സ്, സ്റ്റോൺ സോർഡ് മാത്രമാണ്. അപ്പോൾ ഇതാണ് ഈ എപ്പിസോഡ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. ബാക്കി നമുക്ക് പിന്നെ കാണാം.